സഹോദരങ്ങളെല്ലാവരും ഇഅ്തികാഫിന്റെ നിയ്യത്തിലായി കുറഞ്ഞ സമയം കഴിഞ്ഞുകൂടി അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട് തൗബയുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ് നമ്മൾ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. وعن أبي هريرة رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: والله إني لأستغفر الله وأتوب إليه في اليوم أكثر من 70 مرة. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. വല്ലാഹി, അല്ലാഹുവിൽ സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ, ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു അഥവാ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. വഅതൂബു ഇലൈഹി, അള്ളാഹുവിലേക്ക് ഞാൻ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. ഫിൽ യൗമി, ഒരു ദിവസം, അക്സറ മിൻ 70 മറ, 70 പ്രാവശ്യത്തേക്കാൾ കൂടുതൽ, 70 തവണയേക്കാൾ കൂടുതൽ ഞാൻ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറും പശ്ചാത്താപവും നടത്തുന്നുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണിത്. നമുക്കറിയാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപരഹിതനാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപങ്ങളൊന്നും ചെയ്യാറില്ല. മുഴുവൻ പാപങ്ങളെ തൊട്ട് അള്ളാഹു നബി തങ്ങളെ സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. എന്നിട്ടും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 70 തവണയിലേറെ ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. സ്വാഭാവികമായിട്ടും മനുഷ്യരിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാകും. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ പാപത്തിലേക്ക് ചായുന്ന നിലയിലാണ്. ഈ പാപങ്ങൾ അധികരിക്കുമ്പോഴാണ് ബറക്കത്തുകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. പാപങ്ങൾ അധികരിക്കുമ്പോൾ സമ്പത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും, സന്താനങ്ങളിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. എപ്പോഴും ഒരു കാഠിന്യത, ഒരു സന്തോഷമില്ലാത്ത, അതുപോലെ രോഗങ്ങൾ അധികരിക്കും. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഖസ്വത്തുൽ ഖൽബ്, ഹൃദയ കാഠിന്യതയുണ്ടാകും. ഒരു നന്മ ചെയ്താലും പിന്നെ ഒരു രുചിയും കാണൂല. നന്മകൾക്കൊരു ടേസ്റ്റ് ഉണ്ട്. നമസ്കാരത്തിന്റെ വിധങ്ങൾ പഠിപ്പിച്ചു, നമസ്കാരം അത് കൺകുളിർമയാകണം. നമ്മുടെ നമസ്കാരം അത് കൺകുളിർമയാകുന്നുണ്ടോ? എനിക്കൊരു 100 ദിക്റുകൾ അള്ളാഹുവിന്റെ നിയ്യത്തിലായി ഇഅ്തികാഫിലെ മസ്ജിദിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അപ്പൊ ഇത് നമ്മുടെ സൽക്കർമ്മങ്ങൾ അധികരിക്കുമ്പോൾ പാപങ്ങൾ ചെയ്യാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇതൊക്കെ ഒരു ടേസ്റ്റ് കാണുന്ന, രുചി കാണുന്നത്. ഇതല്ലെങ്കിൽ ഒരു 10 ദിക്റ് കഴിയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഓടും, നമുക്ക് ഇരിക്കാൻ തോന്നൂല. ഖുർആൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വരും.
സൽക്കർമ്മങ്ങൾക്കൊന്നും ഒരു ആഗ്രഹം ഉണ്ടാകൂല. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ നമസ്കാരത്തിൽ നമുക്ക് ചിന്തയുണ്ടോ? നമസ്കാരത്തിന്റെ കൈ കെട്ടുന്നത് മുതൽ സലാം വീട്ടുന്നത് വരെ പൂർണ്ണമായി നമസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ? ഒരു വിചാരണ മജ്ലിസാണ് തൗബയുടേത്. ദിക്ർ ചെയ്യുമ്പോൾ ഒരു 10 സലാത്തെങ്കിലും എനിക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഒരു 3 പേജെങ്കിലും വിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ചെനിക്ക് ഓതാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല? പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, നീ അറിയാതെ പാപങ്ങൾ അധികരിക്കുമ്പോൾ നിന്റെ മനസ്സ് കറുക്കും, നിന്റെ മനസ്സ് കസ്വത്താവും, കാഠിന്യത നിറയും. കാഠിന്യത നിറയുമ്പോൾ ഒരു അമലിലും നിനക്ക് സന്തോഷമുണ്ടാകൂല. പേരിന് നിസ്കരിച്ചു എന്ന് പറയും, പേരിന് ഖുർആൻ ഓതി എന്ന് പറയും, ദിക്ർ, പക്ഷെ അതിന്റെ ആ ഒരു മനോഹാരിത, ഒരു മധുരം നിന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ, ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു ചാണകത്തിന്റെ കുഴിയിൽ വീണ ഒരാളെ, ഒരു വേസ്റ്റിന്റെ കുഴിയിൽ വീണ ഒരാളെ വൃത്തിയാക്കാൻ വേണ്ടി അവിടെ വെച്ച് തന്നെ കുളിപ്പിച്ച വൃത്തിയാകൂല. വേസ്റ്റിന്റെ കുഴിയിൽ വീണ ഒരാളെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ കുളിപ്പിച്ച് സോപ്പിട്ട് ചകിരിയിട്ട് ഒരച്ച് കഴിയാൽ വൃത്തിയാകൂല. ആളെ മാറ്റി നിർത്തിയിട്ട് ആ വേസ്റ്റെല്ലാം ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്ത് വൃത്തിയാക്കണം എന്നതുപോലെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ പാപങ്ങളിൽ കിടന്നുള്ളൊരു ഇബാദത്ത് അതിന്റെ മധുരം കാണൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, ആഖിറത്തിൽ വരുമ്പോൾ ചില ആളുകളുടെ മുഖത്തിന്റെ പകുതി ഭാഗം ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും, കണ്ടാ പേടി തോന്നും. മുഖത്തിന്റെ അടുത്ത പകുതി നല്ല മനോഹരമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബാദത്തുകളും പാപങ്ങളും കൂടി ഒരുമിച്ച് ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അത്തരം അവസ്ഥ, നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. മുഖത്തിന്റെ പകുതി ഭാഗം ഒരു വല്ലാത്ത അവസ്ഥയിലും മുഖത്തിന്റെ അടുത്ത പകുതി നല്ല മനോഹരമായിരിക്കുന്നൊരവസ്ഥ നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും മുഖം പൂർണ്ണമായി ഭംഗിയാകാനാണ് നമുക്കിഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് പാപക്കറകൾ നീക്കിക്കളഞ്ഞ് ആ മനസ്സിനെ ശുദ്ധിയാക്കുമ്പോഴാണ് എല്ലാ മേഖലയിലും പടച്ചവന്റെ സഹായം നമുക്കുണ്ടായിത്തീരുന്നത്. അത് കച്ചവടത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും അതുപോലെ മനസ്സിന്റെ അവസ്ഥകളാണെങ്കിലും മൊത്തത്തിൽ ഒരു സമൂഹത്തിന്റെ അവസ്ഥ നന്നാകണമെന്നുണ്ടെങ്കിൽ പാപങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൗബയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, ഞാൻ സ്വാഭാവികമായിട്ടും പാപങ്ങൾ ചെയ്യാറുണ്ട്. ഈ പാപങ്ങളിൽ നിന്ന് ഞാൻ പശ്ചാത്തപിക്കുമ്പോൾ എന്റെ തൗബയിൽ 3 നിബന്ധനകൾ വേണം. എന്റെ തൗബയിൽ 3 നിബന്ധനകൾ. ഇത് നമ്മൾ പഠിച്ച് ഇതനുസരിച്ച് പ്രവർത്തിക്കണം. കാരണം ഈ പറയപ്പെടാൻ പോകുന്ന 3 നിബന്ധനകളിൽ ഒരു നിബന്ധനയെങ്കിലും നഷ്ടപ്പെട്ടാൽ നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഭയങ്കര നിസ്കാരവും ദിക്റും ദുആയും ഒക്കെ ആയിരിക്കും. അവിടെ പോകുമ്പോ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന നബിതങ്ങൾ പറഞ്ഞില്ല, മുഫല്ലിസ് പാപ്പരാരാണെന്ന് ചോദിച്ചു. ഇവിടെ ഭയങ്കര നമസ്കാരവും കാര്യങ്ങളും കണ്ണുനീരും ദുആയും ദിക്റും, അവിടെ പോകുമ്പോ കാലിയായി പോകുന്ന ചില ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നിരന്തരം പശ്ചാത്താപം അധികരിപ്പിക്കും. നബിതങ്ങൾ പറഞ്ഞില്ലേ, ഒരു പാപവും ചെയ്യാത്ത നബിതങ്ങൾ ഒരു ദിവസം 70-ലേറെ തവണ പശ്ചാത്തപിക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസത്തിൽ എത്ര തവണ പശ്ചാത്തപിക്കുന്നു? ഒരു ഇസ്തിഗ്ഫാർ പോലും നമ്മളെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ സൽക്കർമ്മങ്ങൾക്കൊക്കെ ഒരു മാധുര്യമുണ്ട്, അത് നമുക്ക് കിട്ടുന്നില്ല. നമ്മുടെ നമസ്കാരത്തിലോ ദിക്റിലോ ദുആയിലോ ഒന്നും നമുക്കൊരു സ്ഥിരത വരുന്നില്ല. ഇന്ന് ചെയ്യും, നാളെ ചെയ്യൂല. അപ്പൊ ഇത് പാപങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, നമ്മളത് കാണുന്നില്ല. അതിനെ കഴുകി സ്ഫുടം ചെയ്തെടുക്കുമ്പോഴാണ് സൽക്കർമ്മങ്ങൾക്കൊക്കെ ഒരു മാധുര്യം ലഭ്യമാകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പശ്ചാത്താപത്തിൽ മൂന്ന് നിബന്ധന വേണം. ഒന്ന്, പാപങ്ങൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട പാപമാണെന്നുണ്ടെങ്കിൽ മൂന്ന് നിബന്ധന. സൃഷ്ടികളുമായി ബന്ധപ്പെട്ട പാപമാണെങ്കിൽ 3 + 1 4 നിബന്ധന നമ്മൾ പഠിക്കണം. ഒന്ന്, അൻ യുഖ്ലിഅ അനിൽ മഅസിയത്തി. പ്രശസ്തമായൊരു ഗ്രന്ഥമുണ്ട് റിയാദു സാലിഹിൻ. അതിന്റെ പേജ് അങ്ങനെ തന്നെ ഞാൻ കോപ്പി എടുത്തുകൊണ്ട് വന്നിരിക്കുക. നമ്മൾ പഠിക്കണം. റിയാദു സാലിഹിൻ എന്ന് പറഞ്ഞാൽ സച്ചരിതരുടെ പൂന്തോട്ടം എന്ന അർത്ഥം. വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥമാണ്. നമ്മൾ പഠിക്കേണ്ട കാര്യം അൻ യുഖ്ലിഅ അനിൽ മഅസിയത്തി, പാപത്തെ വേരോടുകൂടി പിഴുതു മാറ്റുക. പശ്ചാത്താപം സ്വീകരിക്കണമെങ്കിൽ ആദ്യത്തെ നിബന്ധന പാപത്തെ വേരോടുകൂടി പിഴുതു മാറ്റണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആരുമായിട്ട് സഹകരിക്കുമ്പോഴാണോ പരദൂഷണം പറയുന്നത്, ആരുമായിട്ട് കൂടുമ്പോഴാണോ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നത്, അദ്ദേഹവുമായിട്ടുള്ള കൂട്ട് ഒരു സലാമിലും വിശേഷത്തിലും മാത്രം ഒതുക്കണം. എങ്ങോട്ട് പോയാലാണോ ഞാൻ പാപം ചെയ്യുന്നത് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് മനസ്സിന് ദൃഢനിശ്ചയമെടുക്കണം. ഇഖ്ലാ എന്ന് പറഞ്ഞാല് ഒരു വൃക്ഷത്തെ അതിന്റെ വേരോടുകൂടി പിഴുതു മാറ്റുന്നതിന് അറബിയിൽ ഇഖ്ലാ എന്ന് പറയുന്നത്. ഒരു വൃക്ഷം മുറിച്ചു മാറ്റിയാൽ ഒരു പക്ഷെ അത് വീണ്ടും കിളിക്കും, അല്ലേ? പുല്ലൊക്കെ അങ്ങനെ നമ്മൾ ചെത്തിക്കളഞ്ഞാലും അത് വീണ്ടും കിളിക്കും, അതിന്റെ വേരടിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആ വൃക്ഷത്തിന്റെ വേരോടുകൂടി അതിനെ പിഴുതു മാറ്റിയാൽ അത് പിന്നെ കിളിക്കൂല എന്നതുപോലെ ആ പാപത്തിന്റെ അടിവേരുകളുണ്ട്, അതിനെ മുറിച്ചു മാറ്റണം. മുറിച്ചു മാറ്റുന്ന പിഴുതെടുക്കണം. പിഴുതെടുക്കുമ്പോ ആ പാപത്തിന് ഹൃദയത്തിൽ സ്ഥാനമില്ലാതെ വരും. പിന്നെ സൽക്കർമ്മങ്ങൾക്ക് മാധുര്യം കിട്ടും. അതാണ് ആദ്യത്തെ നിബന്ധന. ഏത് സാഹചര്യമാണോ നമ്മുടെ പാപത്തിൽ അകപ്പെടുത്തുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ച് മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏത് ആപ്ലിക്കേഷനാണോ, യൂട്യൂബാണോ നമ്മളെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നത്, തൽക്കാലം യൂട്യൂബ് ഒരു മാസത്തേക്ക് ഉപയോഗിക്കേണ്ട. ഫേസ്ബുക്ക് ആണോ നമ്മളെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നത്, ഫേസ്ബുക്ക് വേണ്ട എന്ന് വെക്കുക. അൽഹംദുലില്ലാ, എനിക്ക് വർഷങ്ങളായിട്ട് വാട്സപ്പ് മാത്രമേ ഉള്ളൂ. ഒരു ഉസ്വത്തിന് വേണ്ടി, മാതൃകയ്ക്ക് വേണ്ടി പറയുന്നതാ. എത്രയെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് കേവലം ഒരു വാട്സപ്പിൽ ഒതുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒതുക്കുക. അതല്ലാതെ എത്ര മൊബൈലിലെ ഖൈറാത്തുകളൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതൽ ഹറാമ് തന്നെയാണ്. ഈ പറയപ്പെട്ട യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും അതും ഇതുമൊക്കെ ഹറാമിലേക്ക് കൊണ്ടെത്തിക്കും. അതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, സാഹചര്യം ഒഴിവാക്കുക. രണ്ട്, നമ്മുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ രണ്ടാമത്തെ നിബന്ധന ഐ യന്തമ അലാ ഫിഅലിഹ, എനിക്ക് ആ പാപത്തെക്കുറിച്ചൊരു ഖേദം വേണം. ഞാൻ ചെയ്തു പോയല്ലോ പടച്ചൊരു ഏറ്റവും കാമ്പ് ഇതാണ്. ചെയ്തു പോയ പാപത്തിന്റെ വിഷയത്തിൽ എനിക്കൊരു ഖേദം വേണം. അള്ളാഹ് ഞാൻ ചെയ്തു പോയി പടച്ചോനെ, അള്ളാഹു ഞാൻ അറിയാതെ ചെയ്തു പോയതാ പടച്ചോനെ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തു, നീ എനിക്ക് പൊറുത്തതാ അള്ളാഹുവേ. ഈ ഒരു ഖേദമാണ് ആ പാപം പൊറുക്കുന്നതിന്റെ അടിസ്ഥാന ഘടകം. നബിതങ്ങളുടെ ഈ ഹദീസിനെ മുന്നിൽ വെച്ചിട്ട് പണ്ഡിതന്മാരെ പഠിപ്പിക്കുക. വേഗം പറഞ്ഞു വരിക. മൂന്നാമത്തെ കാര്യം ഐ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദ, മേലാൽ ആ പാപം ഞാൻ ചെയ്യില്ല എന്ന് ഉറച്ച ദൃഢനിശ്ചയം എടുക്കലാണ് എന്ന് പണ്ഡിതന്മാരെ പഠിപ്പിക്കുക. മേലാൽ ഇന്ന് പാപം ചെയ്തു പശ്ചാത്തപിച്ച് നാളെയും പാപം ചെയ്യുന്നു, നാളെയും മദ്യപിക്കുന്നു, ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നു, നാളെയും ദുആ ചെയ്യുന്നു, അത് പാടില്ല. പൂർണ്ണമായിട്ട് പാപത്തെ തടയിടുക. ഇനി ഞാൻ ചെയ്യില്ല. ഈ മൂന്ന് നിബന്ധന വേണം. രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ട് നമ്മൾ കൈ ഉയർത്തി റബ്ബിനോട് പശ്ചാത്തപിക്കുന്ന ഒരു മജ്ലിസ് വരുമ്പോൾ മൂന്ന് നിബന്ധനകൾ വേണം. ഒന്ന്, ആ പാപത്തെ വേരോടുകൂടി പിഴുതു മാറ്റണം, അതിന്റെ സാഹചര്യങ്ങൾ ഒഴിവാക്കണം. രണ്ടാമത്തെ കാര്യം, ഖേദമുണ്ടാകണം. ഏത് പാപമാണോ ആ വിഷയത്തിൽ ചെയ്തു പോയല്ലോ എന്നൊരു ദുഃഖം. മൂന്നാമത്തെ കാര്യം, മേലാൽ ആ പാപം ചെയ്യില്ല എന്ന് ഉറച്ച് റബ്ബിന്റെ സമക്ഷത്തിൽ നാം സമ്മതിക്കണം. ഈ മൂന്ന് നിബന്ധനകളുണ്ട്. വ്യക്തമായതാ നോക്കിക്കേ. ഫൈൻ ഫുഖിദ അഹദു സലാസത്തി ലം തസിഹ തൗബത്തുഹു. ഈ പറയപ്പെട്ട മൂന്ന് നിബന്ധനകളിൽ ഒരു നിബന്ധന നഷ്ടപ്പെട്ടാൽ ലം യഖ്ബൽ തൗബതൻ, തൗബ അല്ലാഹു സ്വീകരിക്കില്ല എന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുക. അപ്പൊ നമ്മുടെ തൗബ അല്ലാഹു സ്വീകരിക്കണം. അവിടെ പോകുമ്പോ ഒരു പാപങ്ങളുമില്ലാതെ, വലത്തും ഇടത്തും ഇരുന്ന് എഴുതുന്നുണ്ടല്ലോ, റഖീബും അതീദും വലത്തും ഇടത്തും ഇരുന്ന് എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രന്ഥത്തിൽ ഒരുപാട് പാപങ്ങൾ കാണും. ഈ പാപങ്ങളെ മായ്ച്ച് മായ്ച്ച് കളയണമെങ്കിൽ അത് തൗബയ്ക്കേ പറ്റത്തുള്ളൂ. ഒരായുധം തൗബ, അല്ലാതെ വേറെ ഒന്നും കൊണ്ട് പറ്റൂല. തൗബ ചെയ്ത് നമ്മുടെ ഏടുകളിൽ നിന്ന് പാപത്തെ മായ്ച്ചു കളയണം. അവിടെ ചെന്നിട്ട് ഈ പാപങ്ങൾ നമ്മുടെ ഏടിൽ കണ്ടാൽ നമ്മൾ പരാജയപ്പെട്ടു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അടുത്തൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പാപം അള്ളാഹുമായി ബന്ധപ്പെട്ടതാണെങ്കില, സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നമാണെങ്കിൽ, പാപമാണെങ്കിൽ, ഈ പറയപ്പെട്ട മൂന്ന് നിബന്ധനകളോടൊപ്പം എക്സ്ട്രാ ഒരു നിബന്ധന കൂടിയുണ്ട്. ശ്രദ്ധിക്കണം. ഐ യബ്റഅ മിൻ ഹഖ്ഖി സാഹിബിഹാ. ഞാൻ ആരെയാണോ ബുദ്ധിമുട്ടിച്ചത്, ഞാൻ ആരെയാണോ വിഷമിപ്പിച്ചത്, അവന്റെ പൊരുത്തമില്ല എങ്കിൽ അള്ളാഹു പൊരുത്തപ്പെട്ട് തരില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അലൈഹി വസല്ലം. ഇനി എന്തെല്ലാം 60 വർഷം സുജൂദിൽ കിടന്നാലും എത്രയെല്ലാം കരഞ്ഞാലും ഇതിന്റെ ബാക്കി ഒന്ന് നോക്കണം. ഫൈൻകാനത്ത് മാലൻ ഔ നഹ്വഹു റദ്ദഹു ഇലൈഹി, എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ അവന് കൊടുക്കണം. കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അവധി നീട്ടണം. വൈൻകാനത്ത് ഹത്ത ഖദ്ഫിൻ, ഞാൻ ആരെങ്കിലും കുറിച്ചൊരു ആരോപണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, ഞാൻ ഒരാളെ കുറിച്ച് ആരോപണം പറഞ്ഞു, അവൻ പൊരുത്തപ്പെട്ട് തരാതെ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കനഹു മിൻഹു എന്ന് പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും ഒരു അടി അടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവൻ എന്നെ അടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ ഒരാളെ അടിച്ചു, അവൻ ആഗ്രഹം എന്നെ തിരിച്ചടിക്കണമെന്ന്, ആ അടിക്കാൻ വേണ്ടി എന്റെ ശരീരത്തെ ഞാൻ സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്ന് കിതാബിൽ കാണുന്നു. അവൻ അതാണ് തൃപ്തിയെങ്കിൽ അടി വാങ്ങിക്കുക. അടി വാങ്ങിച്ചുകൊണ്ട് അവന്റെ പൊരുത്തം കിട്ടിയാലേ അള്ളാഹു പൊരുത്തപ്പെട്ട് തരൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ വിഷയമാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ട പാപമാണ്, അള്ളാഹു കണ്ണടയ്ക്കും, കയറി പൊയ്ക്കോളാൻ പറയും. സൃഷ്ടികളുമായി ബന്ധപ്പെട്ട പാപം, കാരണം പരലോകത്തിന്റെ സംഭവം അറിയാമല്ലോ, കൊമ്പില്ലാത്ത ആടിനെ കൊമ്പുള്ള ആട് ദുനിയാവിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ ആഖിറത്തിൽ കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്തിക്കും എന്ന് ഹദീസുകൾ നമുക്ക് അത്രത്തോളം ഏറ്റവും വലിയ നീതിയുടെ ഒരു പ്രദേശമാണ് മഹ്ശറ എന്നുള്ളത്. നമുക്ക് അനങ്ങാൻ പറ്റൂല. ഇപ്പൊ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട സാമ്പത്തികമാകട്ടെ, മറ്റെന്തെങ്കിലും വിഷയങ്ങളാകട്ടെ, വസ്തുതർക്കമായി കൊള്ളട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞ് പൊരുത്തം മരണത്തിന് മുമ്പ് ഇല്ലെങ്കിൽ അവന്റെ അമലുകളൊക്കെ ഇങ്ങനെ മൗക്കൂഫിൽ നിൽക്കും, പെൻഡിങ്, ഒന്നും മേളോട്ട് പൊങ്ങൂല. ആ ഫയൽ പോലും പടച്ചവൻ തുറക്കത്തില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി പരദൂഷണം വല്ലതുമാണെങ്കിൽ ഫൈൻകാനത്ത് ഗീബത്തൻ ഇസ്തഹല്ലഹു മിൻഹ, ഞാൻ ആരെങ്കിലും കുറിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് പറഞ്ഞ് പൊരുത്തം ചോദിക്കണം, പൊരുത്തം വാങ്ങണം. ഞാൻ ഇന്ന് നിന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അഭാവത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവനോട് പൊരുത്തം വാങ്ങിക്കണമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തൗബ എപ്പോഴും നമ്മൾ ചെയ്യണം. കാരണം ഇന്നത്തെ അവസ്ഥയൊക്കെ നമുക്കറിയാം. മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വിശ്വാസികൾക്ക് മതപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിലും എവിടെ നിന്ന് റബ്ബിന്റെ സഹായങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. റബ്ബിന്റെ സഹായം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം നബി തങ്ങൾ പഠിപ്പിക്കുന്നത് പാപങ്ങൾ അധികരിക്കുമ്പോഴാണ്. പാപങ്ങൾ കുറച്ച് കുറച്ച് വരുമ്പോ നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കും, അള്ളാഹുവിന്റെ സഹായങ്ങൾ നമുക്കുണ്ടാകും. അള്ളാഹു അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ തൗബയുടെ മജ്ലിസിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ഒന്ന് ഏറ്റു പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നല്ല ധ്യാനത്തോടുകൂടി നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി നമ്മൾ പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. രക്ഷിതാവായ നാഥ, പരിപാലകനായ അല്ലാഹുവേ, ജീവിതത്തിൽ അറിവോടെയും അറിവില്ലായ്മയോടെയും സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പടച്ചവനെ നിന്റെ മുന്നിൽ ഞാൻ ഏറ്റുപറയുകയും തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു നാഥ. നീ പൂർണ്ണമായി എന്റെ പശ്ചാത്താപത്തെ നീ സ്വീകരിക്കണേ പടച്ചവനെ. എന്റെ പാപങ്ങളെക്കാൾ വലുതാണ് നിന്റെ കരുണ, എന്റെ തിന്മകളേക്കാൾ ശക്തിയാണ് നിന്റെ സ്നേഹം. പടച്ചവനെ, മുഴുവൻ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കഴുകി ശുദ്ധീകരിക്കണേ നാഥ. ഞാൻ ചെയ്ത അക്രമങ്ങളും ദുർപ്രവൃത്തികളും മോശ സംസാരങ്ങളും അനീതികളും അളവ് തൂക്കങ്ങളിലെ കൃത്രിമങ്ങളും ഇടപാടുകളിലെ ശ്രദ്ധക്കുറവും ഹറാമിന്റെ മേഖലകളും പലിശയുടെ മാർഗങ്ങളും നന്ദികേടിന്റെ സാഹചര്യങ്ങളും പൂർണ്ണമായി പടച്ചവനെ ഞാൻ ഉപേക്ഷിക്കുന്നു നാഥ. അതീവ ദുഃഖത്തോടെ പാപ സാഹചര്യങ്ങൾ പിഴുതുമാറ്റി ഉറച്ച ദൃഢനിശ്ചയത്തോടുകൂടി ഞാൻ പശ്ചാത്തപിക്കുന്നു നാഥ. എന്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാഹുവേ, എന്റെ തൗബ നീ സ്വീകരിക്കണേ നാഥ. 5 നേരത്തെ നമസ്കാരങ്ങൾ ഇമാം ജമാഅത്തോടുകൂടി നമസ്കരിക്കുമെന്നും ദിക്ർ ദുആകളിലും ഖുർആൻ പാരായണത്തിലും ദിവസവും അല്പനേരം കഴിഞ്ഞുകൂടുമെന്നും സദഖ സക്കാത്തുകളിൽ സൂക്ഷ്മത പാലിക്കുമെന്നും കുടുംബ ബന്ധങ്ങൾ ചേർക്കുമെന്നും വിട്ടുവീഴ്ചകൾക്കും സമാധാന ഇടപെടലുകൾക്കും ക്ഷമയ്ക്കും മുൻതൂക്കം കൊടുക്കുമെന്നും ഞാൻ നിയ്യത്ത് ചെയ്യുന്നു. നീ എന്നെ സഹായിക്കണേ നാഥ. എന്റെ പ്രയാസങ്ങൾ, എന്റെ രോഗങ്ങൾ, എന്റെ കടങ്ങൾ എല്ലാം മാറ്റി ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ നാഥ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇത് നിരന്തരം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ന് മഗ്രിബിന് നമ്മുടെ ആ കുട്ടിക്ക് സഹായം ചെയ്തു കൊടുത്ത ആളുകൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. 2 മിനിറ്റ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. രക്ഷിതാവായ നാഥ, പരിപാലകനായ അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ പടച്ചോനെ. ഞങ്ങൾക്കൊരു കഴിവുമില്ല അള്ളാഹുവേ, ഞങ്ങൾക്കൊരു മിടുക്കുമില്ല പടച്ചോനെ, ഒരു സാമർഥ്യവുമില്ല അള്ളാഹുവേ, നീ തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല പടച്ചോനെ. ആരോഗ്യവും കഴിവും സമ്പത്തും പടച്ചോനെ, കുടുംബ മാഹാത്മ്യവും ഒക്കെ നീ തന്നതാണ് പടച്ചോനെ, എല്ലാം നീ തന്നതാണ് പടച്ചോനെ. ഞങ്ങൾ തുറന്ന് സമ്മതിക്കുന്ന നാഥ, ഞങ്ങളെ നീ കൈവിടല്ലേ പടച്ചോനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ പടച്ചോനെ. ഞങ്ങളുടെ ഈ മസ്ജിദിനെ നീ സ്വീകരിക്കണേ അള്ളാഹുവേ, ഞങ്ങളുടെ കമ്പോളത്തെ നീ സ്വീകരിക്കണേ പടച്ചോനെ. അള്ളാഹുവെ, ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റിത്താ പടച്ചോനെ, രോഗങ്ങളെല്ലാം നീ മാറ്റിത്താ പടച്ചോനെ, വിഷമസ്ഥിതികളും പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്താ അള്ളാഹുവേ. പ്രത്യേകിച്ചും പടച്ചോനെ, ഞങ്ങളുടെ ഈ പൊന്നുമോൾക്ക് വേണ്ടി പടച്ചോനെ, ഞങ്ങളുടെ ഈ പ്രദേശത്ത് നിന്നും മസ്ജിദിൽ നിന്നും സഹായിച്ച മുഴുവൻ ആളുകളെയും നീ കബൂലാക്കണേ പടച്ചോനെ.
മുഴുവൻ ആളുകളെ നീ കബൂലാക്ക് പടച്ചോനെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ അവരുടെ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്ക് പടച്ചോനെ. അവരുടെ കുടുംബത്തിന്റെ, മക്കളുടെ, കൊച്ചുമക്കളുടെ, പേരുമക്കളുടെ ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റിക്കൊടുക്ക് പടച്ചോനെ. അള്ളാഹുവെ അവരനുഭവിക്കുന്ന മുഴുവൻ പ്രയാസങ്ങളും നീ നീക്കി പടച്ചോൻ. അവർക്ക് നല്ല ഹൈറായ ജീവിതവും ഹൈറായ മരണവും നീ പ്രദാനം ചെയ്യണേ പടച്ചോനെ. അള്ളാഹു ആ ഫിദ ഫാത്തിമ എന്ന പൊന്നുമോൾക്ക് പടച്ചോനെ നീ ആഫിയത്ത് കൊടുക്കണേ പടച്ചോനെ. അള്ളാഹുവെ നീ കൈവിടല്ലേ പടച്ചോനെ. 1.5 മാസം പ്രായമുള്ള മോളാണ് പടച്ചോനെ. എത്രയെല്ലാം സമ്പത്ത് ഞങ്ങൾ കൊടുത്താലും പടച്ചോനെ ശിഫാ നിന്റെ ഭാഗത്ത് നിന്നാണല്ലോ. അള്ളാഹുവെ നീ കൈവിടല്ലേ പടച്ചോനെ. അള്ളാഹു മുഴുവൻ രോഗികളെ നീ കാത്തു രക്ഷിക്കും പടച്ചോനെ. അള്ളാഹു ഞങ്ങൾക്കെല്ലാം നീ നല്ല മരണം സമ്മാനിക്കണേ പടച്ചോനെ. അള്ളാഹു നല്ല മരണം സമ്മാനിക്കണേ പടച്ചോനെ. ഏറ്റവും സന്തോഷകരമായ വേള ഞങ്ങളുടെ മരണവേളയാക്കണേ പടച്ചോനെ. അതിനുവേണ്ടി എപ്പോഴും തയ്യാറെടുക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് താ പടച്ചോനെ. മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട് അമലുകൾ നിറഞ്ഞ നിലയിൽ നിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കി വെള്ളിയാഴ്ച രാവിലെ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് നിന്റെ അടുക്കലേക്ക് യാത്രയാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് താ പടച്ചോനെ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കളെ നീ സ്വീകരിക്കുക അള്ളാഹുവെ. കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും മക്കളെയും നീ സ്വീകരിക്കും പടച്ചോനെ. അള്ളാഹു ഞങ്ങളുടെ ഈ മസ്ജിദിനെ നീ സ്വീകരിക്കുക അള്ളാഹുവെ. ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന മുഴുവൻ ആളുകളെയും നീ കബൂൽ ചെയ് പടച്ചോനെ. അള്ളാഹു എല്ലാ ഖൈറുകളും ഞങ്ങൾ ചോദിക്കുന്ന പടച്ചോനെ ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചോനെ. ഈ മജ്ലിസിലുള്ള മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കും പടച്ചോനെ. അള്ളാഹു ഞങ്ങളുടെ ഈ ഹദീസിന്റെ ക്ലാസ് പടച്ചോനെ ഈ മസ്ജിദിൽ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ പടച്ചോനെ. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ പടച്ചോനെ. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കുക. അള്ളാഹു സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.